മഴ കനത്തതോടെ ചെങ്ങളായി പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ കനത്ത കൃഷിനാശം ഉണ്ടായി. ശക്തമായ കാറ്റിൽ റബ്ബർ, കവുങ്ങ്, തെങ്ങ് തുടങ്ങി കാർഷിക വിളകളാണ് കർഷകർക്ക് നഷ്ടമായത്. കാലവർഷം കലിതുള്ളിയതോടെ ചെങ്ങളായി പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ വ്യാപക കൃഷിനാശം ഉണ്ടായി. ഇന്നലെ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ കാർഷിക വിളകൾക്ക് കനത്ത നാശനഷ്ടമാണ് ഈ മേഖലയിലെ കർഷകർക്ക് ഉണ്ടായത്. ചുഴലി, കണ്ണാടിപ്പാറ, പെരിന്തലേരി, കൊളത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ റബ്ബർ, കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ കാർഷിക വിളകൾ നശിച്ചു. ചെങ്ങളായി കൃഷിഭവൻ കൃഷി assistant P P Rakesh, ward member Sivadasan എന്നിവരുടെ നേതൃത്വത്തിൽ നാശനഷ്ടം ഉണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ചു. കർഷകർക്ക് വേണ്ട നിർദ്ദേശങ്ങളും നൽകി.
അപ്പോൾ കാറ്റടിച്ച് നല്ല നാശനഷ്ടമാണ് നമ്മുടെ പൊതുവിൽ ചുഴലി ചെങ്ങളായി മേഖലകളിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് എന്തായാലും കൃഷി വകുപ്പ് ചെയ്യാൻ പറ്റുന്ന പരമാവധി സഹായം കൃഷിഭവൻ എന്ന നിലയിൽ ഞങ്ങൾ ചെയ്യും. കർഷകർ ആദ്യം ചെയ്യേണ്ടത് തൊട്ടടുത്ത അക്ഷയ കേന്ദ്രത്തിൽ പോയി എയിംസ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, കൃഷി വകുപ്പിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിനകത്ത് നികുതി ചീട്ട്, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ആധാർ കാർഡ് കോപ്പി, അത് ലിങ്ക് ചെയ്ത ഫോൺ, ഇതെല്ലാമായി പോയി ആദ്യം അപേക്ഷ കൊടുക്കുക. ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പണി എന്ന് പറയുന്നത്. ആദ്യം ഇന്ന് തന്നെ ഞങ്ങൾ ഇതിൻ്റെ FIR, first information report FIR ഞങ്ങൾ ഇന്ന് രജിസ്റ്റർ ചെയ്യും. അത് പ്രകാരമാണ് കൊടുക്കേണ്ടത്. ഇന്നലത്തെ ഡേറ്റ് വെച്ചിട്ട് ഞങ്ങൾ FIR register ചെയ്യും. അതിനുശേഷം മുഴുവൻ കർഷകരും തങ്ങളുടെ എന്തെല്ലാം വിളകളാണോ പോയത് അതെല്ലാം അപേക്ഷയിൽ ഉൾപ്പെടുത്തി കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ അക്ഷയ കേന്ദ്രത്തിൽ പോവുക, തൊട്ടടുത്ത കേന്ദ്രത്തിൽ പോവുക, നമ്മളെ ഈ സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് നമ്മൾ അപേക്ഷ കൊടുക്കുക.